മരണവീടുകളിൽ മാപ്രകൾ കണ്ടന്റ് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നോക്കണേ. വെഞ്ഞാറമൂട് നമ്മളൊരു കാഴ്ചയിൽ വല്ലാതെ വിറങ്ങലിച്ചതാണ്. അതിനപ്പുറത്തേക്ക് അത്രയും തീവ്രമല്ലെങ്കിലും വേറൊന്ന് പുറത്തു വന്നിട്ടുണ്ട്. താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വാർത്തയിൽ തകർന്നിരിക്കുന്ന സുഹൃത്തുക്കൾ അവരിരുന്ന് കരയുന്നത് കണ്ടാൽ ഉടൻ മാപ്രയുടെ നെഞ്ചിൽ ലഡ്ഡു പൊട്ടുന്നു എന്ന് പറയുന്നത് പോലെയാണ് കണ്ടന്റ് കാണുന്നത്. ഓടി ക്യാമറയും കോലുമായി അങ്ങോട്ട് ചെല്ലുന്നു. ഒരു മര്യാദയുമില്ലാതെ ആ കണ്ണീരൊപ്പിയെടുത്ത് വാർത്താ കച്ചവടമാക്കുന്നു. മനുഷ്യൻ തന്നെയുടെ നീയൊക്കെ.
നമുക്കൊപ്പം ഇപ്പം ഷബാസിന്റെ കൂട്ടുകാർ തന്നെയുണ്ട്. മോനെ, നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
ഒന്നും പറഞ്ഞില്ല. ഓൻ എല്ലാ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ
ഇതിനെ മാത്രം വിളിച്ചില്ല.
ആ. മോന്റെ വീട് ഇവിടെ തന്നെയാ?
ഞാൻ പൂനൂര്.
നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നവരല്ലേ?
ഉം. പാവം അവന്.
ഈ സ്ഥാനത്തൊക്കെ നിന്നെയൊക്കെ ഒന്ന് പ്ലേസ് ചെയ്ത് നോക്കിയാൽ മതി, അതിൻ്റെ പ്രശ്നം മനസ്സിലാകും. ഓരോ സ്വകാര്യ വിഷമങ്ങൾ അത് എത്രത്തോളം മനസ്സുലയ്ക്കുമെന്ന് അവനവനെ അറിയാൻ പറ്റുള്ളൂ. ആ സന്ദർഭങ്ങളിൽ പരിസരം പോലും ശ്രദ്ധിക്കാറില്ല. അവിടേക്കാണ് ഒരനുവാദവുമില്ലാതെ ഇങ്ങനെ ഇടിച്ചു കയറി ചെന്ന് എന്താണ് അനുഭവം പങ്കുവയ്ക്കാമോ, എന്നിട്ട് ആ നിസ്സഹായാവസ്ഥയിൽ കരഞ്ഞിരിക്കുന്ന മനുഷ്യരോട് കുത്തി കുത്തി ചോദ്യം ചോദിക്കുക. എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ് ഇതൊക്കെയാണോ കേരളത്തിൽ മാധ്യമധർമ്മം എന്ന പേരിലൊക്കെ കൊണ്ടാടുന്ന കാര്യം? മനുഷ്യരെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കടന്നു കയറി അതിനെ ചിത്രീകരിക്കാനോ വാർത്താ കച്ചവടമാക്കാനോ തയ്യാറാകുന്ന ഈ പ്രവർത്തനമുണ്ടല്ലോ, ഇതൊക്കെ ഇന്ന് വലിയ അരോചകമാണ്. അതിൻ്റെ ആര് ചെയ്താലും അത് സ്വയം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സമൂഹത്തിന് തന്നെ ഇടപെടേണ്ട കാലമാണെന്ന് പറയേണ്ടി വരികയാണ്. ഒപ്പമുണ്ടായിരുന്നവൻ ഇല്ല എന്നറിയുന്ന സന്ദർഭത്തിൽ പിടിവിട്ട് നിൽക്കുന്ന മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തെ ചിത്രീകരിച്ചെടുത്ത് ടെലികാസ്റ്റ് ചെയ്യുന്നതിലൂടെ നീ എന്ത് നേടി? അംബാനി മുതലാളിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്തു, ഞാനെന്തോ വലിയ കണ്ടന്റ് കണ്ടെത്തി എന്ന് സ്വയം വിചാരിക്കുന്നുണ്ടായിരിക്കാം. സ്വന്തം വീട്ടിലേക്കൊക്കെ എന്തെങ്കിലും ഇതുപോലത്തെ സംഭവമുണ്ടായാൽ ഇതൊക്കെ സ്വയം ആസ്വദിക്കുമോ എന്ന് ചിന്തിക്കുന്നിടത്ത് ഇതിനൊക്കെ ഉത്തരമുണ്ടാകും. എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ അതൊക്കെ പിന്നെ വർത്തമാനം കൊണ്ട് തീരാത്തത് തന്നെയാണെന്നാണ് പറഞ്ഞു വെക്കേണ്ടി വരുന്നത്.